ലോകത്തിൽ ഏറ്റവും സ്വാധീനമുള്ള ആത്മീയ നേതാവ്, 30 കോടി ജനങ്ങളുടെ ആശ്രയവും അത്താണിയും, എന്നും ചിരിച്ച മുഖവുമായി ഏത് പ്രതിസന്ധിയിലും ശാന്തമായി ഇടപെടുന്ന പ്രകൃതം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേട്ടു, ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ ആശുപത്രി പരിസരത്തേക്കും സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്കും ഒഴുകിയെത്തി. ലോകം മുഴുവൻ പ്രാർത്ഥനയിൽ. ഒടുവിൽ കഴിഞ്ഞ ദിവസം വത്തിക്കാൻ ഔദ്യോഗികമായി ഒരു കുറിപ്പിറക്കി. ഫ്രാൻസിസ് മാർപ്പാപ്പ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു. എങ്കിലും ലോകമാധ്യമങ്ങൾ വിധി എഴുതി കഴിഞ്ഞു, ഫ്രാൻസിസ് മാർപ്പാപ്പ ദൈവസന്നിധിയിലെത്താൻ സമയമായി. അങ്ങനെ പല വിവരങ്ങളും പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ പാപ്പയുടെ ആരോഗ്യസ്ഥിതിയുടെ വിവരങ്ങൾ എന്തെന്ന് ആശുപത്രി അധികൃതരും പുറത്തുവിട്ടിട്ടില്ല. ബ്രോങ്കൈറ്റിസിനുള്ള പരിശോധനയ്ക്കും ചികിത്സയ്ക്കും വേണ്ടി റോമിലെ ജെമല്ലി ആശുപത്രിയിലാണ് പാപ്പയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശ്വാസകോശത്തിലെ അണുബാധ സങ്കീർണമാണെന്നും കുറച്ചുനാൾ ആശുപത്രിയിൽ കഴിയേണ്ടി വരുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചതായി വത്തിക്കാൻ വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയിലേക്ക് ഫോൺ വിളിക്കുന്ന പതിവ് ആശുപത്രിയിലും പാപ്പ തുടരുന്നുവെന്ന് വത്തിക്കാൻ വക്താവ് അറിയിച്ചു. ഗാസയിലെ ഇടവക വികാരിയുമായും അസിസ്റ്റന്റ് വികാരിയുമായും പാപ്പ സംസാരിച്ചു. ആശുപത്രിയിൽ പാപ്പ പത്രങ്ങൾ വായിക്കുകയും തൻ്റെ സന്ദേശങ്ങൾ തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ടെന്നും വക്താവ് പറഞ്ഞിട്ടുണ്ട്. ചെറുപ്പകാലത്ത് കെമിസ്റ്റായി ജോലി ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം അണുബാധ മൂലം നീക്കം ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ ബ്രോങ്കൈറ്റിസ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് വളരെയധികം ആശങ്കാകുലനായിരുന്നു എന്നാണ് വിവരം. പിൻഗാമിയെ ചൊല്ലി വരാനിരിക്കുന്ന പോരാട്ടത്തിന് മുന്നോടിയായി ചില സങ്കീർണമായ കാര്യങ്ങൾ പരിഹരിക്കാൻ പാപ്പ തിരക്കുകൂട്ടിയിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. ശ്വാസകോശ സംബന്ധമായ അണുബാധയെ തുടർന്ന് ഈ മാസം ആദ്യമായാണ് പോപ്പിനെ റോമിലെ ജെമല്ലി ആശുപത്രിയിലെ ഒരു പ്രത്യേക വാർഡിൽ പ്രവേശിപ്പിച്ചത്. ഇതോടെ അദ്ദേഹത്തിൻ്റെ പൊതുപരിപാടികളെല്ലാം റദ്ദാക്കി. 88-ാം വയസ്സിനിടയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നിരവധി ആരോഗ്യ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. 2013 മാർപ്പാപ്പയായി സ്ഥാനമേറ്റ ശേഷം സ്ത്രീകൾക്കും LGBT വ്യക്തികൾക്കും വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങൾ യാഥാസ്ഥിതികരുടെ നെറ്റിച്ചുളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സഭയുടെ ഭാവിക്കായി ഫ്രാൻസിസ് മാർപ്പാപ്പ നടപടികൾ സ്വീകരിച്ചുവെന്നാണ് വിവരം. ഫെബ്രുവരി 6-ന് ഇറ്റാലിയൻ കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്റ റേയുടെ കാലാവധി അദ്ദേഹം കോളേജ് ഓഫ് കാർഡിനൽസ് ഡീനായി നീട്ടി. അടുത്ത പോപ്പിനെ തെരഞ്ഞെടുക്കുന്ന രഹസ്യ അസംബ്ലിയായ കോൺക്ലേവിൻ്റെ പ്രധാന തയ്യാറെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്ന പദവിയായിരുന്നു ഇത്. കോൺക്ലേവിൽ പങ്കെടുക്കാൻ റേയ്ക്ക് പ്രായമായെങ്കിലും സാധാരണയായി അതിനു മുമ്പുള്ള തിരശ്ശീലയ്ക്ക് പിന്നിലെ ചർച്ചകളിൽ അദ്ദേഹം നിർണായക പങ്കുവഹിക്കും. പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിക്ക് പകരം റേയെ തെരഞ്ഞെടുക്കുന്നതിലൂടെ തൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ സാധ്യതയുള്ള വിശ്വസ്തനായ ഒരു വ്യക്തിയെ ആ സ്ഥാനത്ത് നിലനിർത്താനുള്ള ആഗ്രഹം ഫ്രാൻസിസ് പ്രകടിപ്പിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്റ റേയെ തൻ്റെ സ്ഥാനത്ത് നിലനിർത്തുന്നതിലൂടെ വിശ്വസ്തനായൊരു വ്യക്തി പ്രധാന ഒരുക്കങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുമെന്ന് ഫ്രാൻസിസ് ഉറപ്പാക്കി. അദ്ദേഹം മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾക്കും റേ നേതൃത്വം നൽകും. മറ്റുള്ളവരെക്കാൾ റേയ്ക്ക് തന്നോട് ദയോടെ പെരുമാറാൻ കഴിയുമെന്ന് പോപ്പ് സ്വകാര്യമായി തമാശ പറഞ്ഞിട്ടുണ്ടെന്നും മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വത്തിക്കാൻ സിറ്റിയുടെ ആദ്യ വനിതാ ഗവർണറായി സിസ്റ്റർ റാഫേല പെട്രിനിയെ നിയമിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു വിപ്ലവകരമായ പ്രഖ്യാപനം നടത്തിയിരുന്നു. സിസ്റ്റർ റഫേലയുടെ ഔദ്യോഗിക ദൗത്യം മാർച്ച് 1-ന് ആരംഭിക്കും. പ്രതീക്ഷിച്ചതിൽ നേരത്തെയായിരുന്നു മാർപ്പാപ്പയുടെ ഗവർണർ സ്ഥാനത്തേക്കുള്ള പ്രഖ്യാപനം. നിലവിലെ ഗവർണറായ കർദിനാൾ ഫെർണാണ്ടോ വെർഗസ് അൽസാഗയ്ക്ക് മാർച്ച് 1-ന് 80 വയസ്സ് തികയാണ്. അതിനാൽ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് ഇനി തുടരാനും സാധിക്കില്ല. ഇതേ തുടർന്നായിരുന്നു ഗവർണർ സ്ഥാനത്തേക്ക് സിസ്റ്റർ റാഫേലയെ അദ്ദേഹം വാഴിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമോ ഇല്ലയോ എന്നാണ് ലോകം മുഴുവനുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം പാപ്പസ്ഥാനത്തേക്ക് ആരായിരിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും ഇപ്പോൾ വളരെ സജീവമാണ്.